നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. അതിർത്തിയിലെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ വിവിധ പദ്ധതികൾക്ക് തുടക്കമിട്ട് modi സർക്കാർ. ഇന്ത്യ മ്യാൻമർ അതിർത്തിയിലെ 1643 കിലോമീറ്റർ മുഴുവൻ വേലി നിർമ്മിച്ച് അതിർത്തി സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുള്ള സുപ്രധാന പദ്ധതിക്ക് modi സർക്കാർ തുടക്കമിട്ടിരിക്കുകയാണ്. 2024 ഫെബ്രുവരി 6-ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah ഈ നിർണായക അതിർത്തിയിൽ അഭേദ്യമായ അതിർത്തികൾ സൃഷ്ടിക്കുന്നതിന് നിരീക്ഷണശേഷി മെച്ചപ്പെടുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഈ ഒരു തീരുമാനം പ്രഖ്യാപിക്കുകയുണ്ടായി. മിസോറാം, മണിപ്പൂർ, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോകുന്ന ഇന്ത്യ മ്യാൻമാർ അതിർത്തിയുടെ 1643 കിലോമീറ്റർ മുഴുവൻ ഈ പദ്ധതി ഉൾക്കൊള്ളുന്നു. നിലവിൽ മണിപ്പൂരിലെ മൊറയിലെ ഏകദേശം 10 കിലോമീറ്റർ ഫെൻസിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ട്. കൂടാതെ ഒരു ഹൈബ്രിഡ് സർവൈലൻസ് സിസ്റ്റം HSS ഉൾപ്പെടുന്ന 2 പൈലറ്റ് പ്രോജക്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നതും മനസ്സിലാക്കുന്നു. അരുണാചൽ പ്രദേശിലും മണിപ്പൂരിലും 1 കിലോമീറ്റർ വീതം വേലി കെട്ടാനുള്ള പദ്ധതികളും ഉണ്ട്. ഈ ഫെൻസിംഗ് സംരംഭത്തിൽ ഏകദേശം 31,000 കോടി രൂപ, ഏകദേശം 3.7 മില്യൺ ഡോളർ നിക്ഷേപിക്കാൻ ഇന്ത്യൻ സർക്കാർ പദ്ധതിയിടുന്നുണ്ട് എന്നതാണ് മനസ്സിലാകുന്നത്. കള്ളക്കടത്ത് പ്രവർത്തനങ്ങൾ തടയാനും അതിർത്തി കടന്നുള്ള വിമത നീക്കങ്ങൾക്കെതിരായ സുരക്ഷ വർദ്ധിപ്പിക്കാനും ഈ ഫണ്ടിങ് ലക്ഷ്യമിടുന്നു. അതിർത്തിക്ക് സമീപമുള്ള താമസക്കാർക്ക് 16 കിലോമീറ്റർ വരെ ഡോക്യുമെന്റേഷൻ കൂടാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ അനുവദിക്കുന്ന ഫ്രീ മൂവ്മെന്റ് റെജിം FMR പദ്ധതി അവസാനിക്കുന്നു എന്നതും മനസ്സിലാകുന്നു. ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് പോളിസിയുടെ ഭാഗമായാണ് ഈ മൂവ്മെന്റ് റെജിം 2018 ഈ ഭരണകൂടം അവതരിപ്പിച്ചതെങ്കിലും സുരക്ഷയും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും സംബന്ധിച്ച ആശങ്കകൾ കാരണം വിമർശനങ്ങൾ ഒരുപാട് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നതും വസ്തുതയാണ്. അതുകൊണ്ടാകാം ഈ ഒരു സംരംഭം അവസാനിപ്പിക്കുന്നത്. വിമത ഗ്രൂപ്പുകളുടെ കള്ളക്കടത്തും നുഴഞ്ഞുകയറ്റവും സംബന്ധിച്ച് വർദ്ധിച്ചു വരുന്ന ആശങ്കകളാണ് അതിർത്തിയിൽ വേലി കെട്ടാനുള്ള തീരുമാനത്തെ വളരെയധികം ബലപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഗോത്രവർഗ തീവ്രവാദികൾ ഇന്ത്യയിലേക്ക് കടക്കുമെന്ന ഭയം മൂലം അതിശക്തമായ അതിർത്തി സുരക്ഷാ നടപടികൾക്കായി മണിപ്പൂരിലെ പ്രാദേശിക മെയ്തൈ ഗ്രൂപ്പുകൾ വളരെ കാലമായി വാദിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ടെന്നതാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ അതിർത്തി സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ട് ആന്റി ഡ്രോൺ ഉപകരണങ്ങൾ സ്ഥാപിക്കാൻ കൂടി ഒരുങ്ങുകയാണ് ഇന്ത്യ. ഇന്ത്യ പാക് അതിർത്തിയിലൂടെയുള്ള നിയമവിരുദ്ധ ആയുധക്കടത്തും അതുപോലെ തന്നെ മയക്കുമരുന്ന് കടത്തും ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഈ ഒരു പദ്ധതി ആരംഭിക്കാൻ ഒരുങ്ങുന്നത്. നേരത്തെയുള്ള ആന്റി ഡ്രോൺ ഗൺ സിസ്റ്റത്തിന്റെ പ്രവർത്തന ഫലപ്രാപ്തി 3% നിന്ന് 55% ഉയർന്നതായും കേന്ദ്രമന്ത്രി amit shah എടുത്തു പറഞ്ഞിരുന്നു. സമീപഭാവിയിൽ ഡ്രോൺ ഭീഷണി കൂടുതൽ ശക്തമാവുമെന്നതിനാൽ ഫലപ്രദമായ ആന്റി ഡ്രോൺ സംവിധാനങ്ങൾ സജ്ജീകരിക്കേണ്ട ആവശ്യകത അദ്ദേഹം അടിവരയിട്ട് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. പാകിസ്ഥാനും ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ മേഖലകളിലെ 6300 കിലോമീറ്ററിലധികം സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി BSF പോലെയുള്ള സേനകളുടെ പ്രവർത്തന ശേഷി വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് സർക്കാരിൻ്റെ ഈ ഒരു നീക്കമെന്ന് മനസ്സിലാക്കാം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകർക്ക് അറിയിക്കാനുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.